ഇത് ഞങ്ങളുടെ ഒരുമിച്ചുള്ള ആദ്യത്തെ ഫോട്ടോയാണ്. കണ്ണും മനസ്സും നിറഞ്ഞ് ദമ്പതികൾ. Video viral. എങ്ങോട്ട് തിരിഞ്ഞാലും ഇന്ന് നെഗറ്റീവ് വാർത്തകൾ മാത്രമാണ്. മനസ്സ് മടുപ്പിക്കുന്ന, മരവിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകളും കാഴ്ചകളും. അതിനിടയിൽ നമ്മുടെ മനസ്സിന് ആശ്വാസമേകുന്ന, സ്നേഹത്തിലും കരുണയിലുമെല്ലാം പ്രതീക്ഷയുണ്ടാക്കുന്ന തരത്തിലുള്ള ചില ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് മുൻപിൽ എത്താറുണ്ട്. അത്തരത്തിലുള്ളൊരു അതിമനോഹരമായ വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപരിചിതരായ മനുഷ്യരുടെ ചിത്രങ്ങൾ എടുക്കുകയും അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന അനേകം ഫോട്ടോഗ്രാഫർ ഇന്നുണ്ട്. അതുപോലെ ഒരു ഗ്രാമത്തിൽ നിന്നുള്ള ഒരു ദമ്പതികളുടെ ചിത്രം ഒരു ഫോട്ടോഗ്രാഫർ പകർത്തി. എന്നാൽ ആ അതിമനോഹരമായ ചിത്രത്തിന് വേറൊരു കഥ കൂടിയുണ്ട്. പ്രായമായ ഈ ദമ്പതികൾ അവരുടെ ഇത്രയും കാലത്തെ ദാമ്പത്യ ജീവിതത്തിനിടയിൽ ഒരു ചിത്രം പോലും ഒരുമിച്ച് എടുത്തിട്ടില്ലത്രേ. ആകാശ് ഉപാധ്യായാണ് ഈ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. വീഡിയോയിൽ ആകാശ് ദമ്പതികൾ വഴിയിലൂടെ പോകുമ്പോൾ അവരോട് ഫോട്ടോ എടുത്തോട്ടെ എന്ന് അനുവാദം ചോദിക്കുന്നത് കാണാം. ആ സമയത്ത് തങ്ങൾ ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങൾ മോശമാണെന്നൊക്കെ പറഞ്ഞ് അവർ മടിച്ചു നിൽക്കുന്നുണ്ട്. എന്നാൽ ഫോട്ടോഗ്രാഫർ അവരെ പ്രോത്സാഹിപ്പിക്കുന്നു. പിന്നീട് അവരെ വ്യത്യസ്തമായ പോസുകളിൽ നിർത്തുന്നതും വീഡിയോയിൽ കാണാം. ഭാര്യയുടെ തോളിൽ കൈവച്ച് നിൽക്കാനൊക്കെ ഫോട്ടോഗ്രാഫർ നിർദ്ദേശിക്കുന്നതും വീഡിയോയിൽ കാണാം. പിന്നീട് ചിത്രങ്ങൾ പകർത്തിയ ശേഷം പ്രിന്റ് എടുത്ത് ദമ്പതികൾക്ക് കൈമാറുകയും ചെയ്യുന്നുണ്ട്. അവർക്ക് സങ്കടം വന്നുവെന്നും സന്തോഷത്താൽ മനസ്സ് നിറഞ്ഞുവെന്നും ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. നാളെ ഞങ്ങളിവിടെ ഇല്ലാതാവുമ്പോൾ നമ്മുടെ മക്കൾ ഈ ചിത്രം നോക്കി ഇതാണ് ഞങ്ങളുടെ മാതാപിതാക്കൾ എന്ന് പറയുമെന്നും വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ അതിമനോഹരമായ വീഡിയോയ്ക്ക് നിരവധി പേരാണ് കമന്റുകളുമായി എത്തുന്നത്.